2024 Lok Sabha തെരഞ്ഞെടുപ്പിൽ കടുത്ത ചെറുത്തുനിൽപ്പ് നടത്തി ഇന്ത്യ മുന്നണി മുന്നേറിയപ്പോൾ എൻഡിഎയുടെ 400 സീറ്റ് സ്വപ്നം തകർന്നു. കേരളത്തിൽ പോളിംഗ് ആരംഭിച്ചത് മുതൽ യുഡിഎഫ് കൊടുങ്കാറ്റായിരുന്നു. ബിജെപി അക്കൗണ്ട് തുറന്നതാണ് ഇത്തവണത്തെ ഇലക്ഷൻ ചരിത്രത്തിൽ കേരളത്തെ രേഖപ്പെടുത്തുന്നത്. ആറ്റിങ്ങലിൽ ഫോട്ടോ ഫിനിഷിംഗിൽ അടൂർ പ്രകാശ് വിജയിച്ചു. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണന് മാത്രമാണ് യുഡിഎഫ് തരംഗത്തെ ചെറുത്തുനിൽക്കാനായത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അന്തിമഘട്ടത്തോടടുക്കവേ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണത്തിനുള്ള നിർണായക നീക്കവുമായി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഇന്ത്യ മുന്നണിയുടെയും നേതാക്കൾ രംഗത്തുണ്ട്. 400 സീറ്റെന്ന പ്രതീക്ഷയിലായിരുന്ന എൻഡിഎക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തവണയുണ്ടായത്. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കഴിഞ്ഞ വട്ടം 19 ശതമാനമായിരുന്നു. ഇത് ഇത്തവണ 24.84 ശതമാനമായി മാറി. 5% വോട്ട് വിഹിതം കൂട്ടുവാൻ കോൺഗ്രസിന് സാധിച്ചു. എന്നാൽ അതേസമയം ബിജെപിക്ക് വോട്ട് ഷെയറിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. രാജ്യത്തിന് ബിജെപി മാത്രം നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന സ്ഥിതിയിൽ നിന്നും യഥാർത്ഥ മുന്നണി ഭരണത്തിലേക്കെന്ന് വ്യക്തമാക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. എൻഡിഎക്ക് കഴിഞ്ഞ തവണത്തേതുപോലെ മികച്ച പ്രകടനം സാധ്യമാകാതെ പോയതോടെ ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും നിലപാട് ഇത്തവണ സർക്കാർ രൂപീകരണത്തിൽ നിർണായകമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന്റെ വൻ കുതിപ്പാണ് ഇന്ന് കണ്ടത്. 20 മണ്ഡലങ്ങളിൽ 18-ലും യുഡിഎഫ് വിജയിച്ചു. ആറ്റിങ്ങലിൽ ഫോട്ടോ ഫിനിഷിംഗിൽ അടൂർ പ്രകാശ് വിജയിച്ചു. കേരളത്തിൽ ആദ്യമായി സുരേഷ് ഗോപിയിലൂടെ ബിജെപി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. തൃശൂരിലാണ് സുരേഷ് ഗോപിയിലൂടെ താമര വിരിഞ്ഞത്. സിപിഐ നേതാവും മുൻമന്ത്രിയുമായ വി എസ് സുനിൽകുമാർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ എന്നിവരെയാണ് സുരേഷ് ഗോപി കടുത്ത പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിയത്. തൃശൂരിൽ കെ കരുണാകരന് പിന്നാലെ മകൻ കെ മുരളീധരനും തോൽവിയടഞ്ഞുവെന്ന സവിശേഷത കൂടിയുണ്ട്.
അവരുടെ മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചു വിടാനും നോക്കിയിടത്തുനിന്ന് ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എന്റെയും എന്റെ രാഷ്ട്രീയ എന്നിലൂടെ എന്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചു വിട്ടെങ്കിൽ ഇത് അവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ്, വലിയ അനുഗ്രഹമാണ്. കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കറിയാം. ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം ഇമ്മിനന്റ് ആയിരുന്നു.
അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ്.
സംസ്ഥാനത്തെ ഭരണകക്ഷിയായ ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. വിജയം ലക്ഷ്യമിട്ട് പ്രമുഖ നേതാക്കളെ തന്നെ ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണന് മാത്രമാണ് UDF തരംഗത്തെ ചെറുത്തു നിൽക്കാനായത്. സിറ്റിംഗ് MP Ramya ഹരിദാസാണ് രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ നിഷ്പ്രഭയായത്. ഇതേസമയം തിരുവനന്തപുരത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ശശി തരൂർ കടുത്ത പോരാട്ടമാണ് നേരിട്ടത്. വോട്ടെണ്ണലിന്റെ പകുതിയിലേറെ ഘട്ടങ്ങളിലും BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനോട് പിന്നിലായിരുന്ന ശശി തരൂർ അവസാന ലാപ്പിലാണ് മുന്നിൽ കയറിയത്. ഒരു വേള രാജീവ് ചന്ദ്രശേഖർ അട്ടിമറി വിജയം നേടിയേക്കുമെന്ന പ്രതീതി വരെ ജനിപ്പിച്ചിരുന്നു. മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥിയായ CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഒരു ഘട്ടത്തിലും ലീഡിലേക്ക് എത്തിയില്ല. ആറ്റിങ്ങലിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. സിറ്റിംഗ് MP കോൺഗ്രസിന്റെ അടൂർ പ്രകാശും CPMന്റെ വി ജോയിയും തമ്മിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്. ലീഡ് പലതവണ മാറിമറിഞ്ഞ മണ്ഡലത്തിൽ നേരിയ ഭൂരിപക്ഷത്തിലാണ് അടൂർ പ്രകാശ് വിജയിച്ചത്. ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥി വി മുരളീധരനും മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചത്. വയനാട്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3 ലക്ഷം കടന്നപ്പോൾ മലപ്പുറത്ത് ET Muhammad Basheer, പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി എന്നിവരുടെ ലീഡ് 2 ലക്ഷം കടന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ, കൊല്ലത്ത് NK Premachandran, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, കോഴിക്കോട് MK Raghavan എന്നിവരുടെ ലീഡ് 1 ലക്ഷവും കടന്നു. ആലപ്പുഴയിൽ KC Venugopal, കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ്, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട് VK Sreekandan, കണ്ണൂരിൽ K Sudhakaran എന്നിവർ അരലക്ഷത്തിലേറെ വോട്ടുകൾക്ക് എതിർ സ്ഥാനാർത്ഥികളെ പിന്നിലാക്കി. അനീഷ് PA, Idukki vision news.